Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന mounaragam എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഈ പരമ്പര ഇപ്പോൾ നാലാം സ്ഥാനത്താണ് ഉള്ളത്. മാത്രവുമല്ല, പരമ്പരയിൽ ഇപ്പോൾ പുതിയ സംഭവവികാസങ്ങളും ഉണ്ടായിട്ടുണ്ട്. പ്രേക്ഷകർ ഇപ്പോൾ വളരെ പോസിറ്റീവായ കമൻറ്റുകളാണ് പരമ്പരയ്ക്ക് രേഖപ്പെടുത്തിക്കൊണ്ട് ഇരിക്കുന്നത്. കല്യാണിയുടെ ആക്ടിങ്ങും കോൺഫിഡൻസും വളരെ ഓവറാണ് എന്നുള്ള കാര്യവും പ്രേക്ഷകർ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുന്നുണ്ട്. പക്ഷേ ഇതേസമയം പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. കോടതിയിൽ വെച്ച് ശക്തമായ പോരാട്ടമാണ് ഉണ്ടാകുന്നത്. താൻ ചെയ്തത് തെറ്റ് തന്നെയാണ് എന്ന് സമ്മതിക്കുന്ന കല്യാണി പക്ഷേ തൻ്റെ സഹോദരനായ വിക്രം അതിലും വലിയ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുകയും ഇതേ തുടർന്ന് സാക്ഷിയെ കൊണ്ടുവരികയും ചെയ്യുന്നു. ഇതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ വിക്രം. മാത്രവുമല്ല, സോണിയുടെ കുടുംബത്തെ ആക്രമിച്ചത് വിക്രമാണ് എന്ന് തെളിയിക്കുന്നതിന് ഇതോടെ സാധിക്കുകയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ട് പോയിരിക്കുകയാണ്. ഒടുവിൽ കേസിൽ നമ്മുടെ വിക്രം പ്രതിയാവുകയും ചെയ്യുന്നു. ഈ കാര്യം അറിയുന്ന വക്കീൽ പ്രകാശനെ ചെന്ന് കാണുകയും ഇതിൽ ശിക്ഷ ലഭിക്കാൻ പോകുന്നത് കല്യാണിക്കല്ല വിക്രത്തിനാണ് എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് കല്യാണി കേസ് വിജയിച്ചുകൊണ്ട് തിരികെ എത്തുന്നത്. Do like, share and subscribe.